ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പുതുതായി കാണുന്നൊരു പ്രശ്നമാണ് play something എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് വലിയ രീതിയിലുള്ള ഷോർട്സുകൾ കാണാൻ വേണ്ടി സാധിക്കും. ചെറിയ ഷോർട്സ് അല്ല, ഒരു മിനിറ്റിൽ കൂടുതലുള്ള ഷോർട്സുകൾ നമുക്കിതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. താഴെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് can to decide what to watch എന്നുള്ള ഇതുപോലെ ഒരു ഓപ്ഷനും നിങ്ങൾക്ക് ഈ ഒരു play something എന്ന ഈ ഒരു ഓപ്ഷൻ വന്നതിന് ശേഷം ഇങ്ങനെയും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഈ ഒരു play something എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വലിയ വലിയ വീഡിയോകളായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. 20 മിനിറ്റിൻ്റെ 30 മിനിറ്റിൻ്റെയൊക്കെ ഷോർട്സുകളായിരിക്കും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്കൊന്നിങ്ങനെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോം സ്ക്രീനിലേക്ക് വരിക. ഹോം സ്ക്രീനിലേക്ക് വന്നിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു ആപ്പ് ഇൻഫോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആപ്ലിക്കേഷനിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആപ്പ് ഇൻഫർമേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു ഐ എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോ എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് ഈ ഒരു റൗണ്ട് കളറിലുള്ള. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണുന്നത്. ഇവിടെ നമ്മൾ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ആയിക്കൊണ്ട് നമുക്ക് ക്ലിയർ ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ക്ലിയർ ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ ഓൾ ഡാറ്റ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ ഡാറ്റയും ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. നമുക്കിവിടെ ക്ലിയർ ഓൾ ഡാറ്റ കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഇപ്പം നമ്മളെ ഈ ഒരു പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി നമ്മളെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം. യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ യൂട്യൂബ് ഓപ്പൺ ആയിട്ട് വരും. ഒരുപക്ഷെ നമ്മളെ ജിമെയിൽ ID അതിൽ നിന്ന് സൈൻ ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. വീണ്ടും നമ്മൾ നമ്മളെ ജിമെയിൽ ID വെച്ച് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ പ്രൊഫൈൽ ഐക്കണിന് മുകളിലായിക്കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള നമ്മളെ ഇതിൽ ആഡ് ആയിട്ടുള്ള എല്ലാ ഇമെയിൽ IDകളും കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു മെയിൽ ID select ചെയ്ത് കൊടുത്ത് അത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ട് വീണ്ടും അതുപോലെ വരുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ ഒരു മെയിൽ ID select ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു മെയിൽ ID select ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു play something എന്നുള്ളത് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് ഇവിടുന്ന് പോയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ play something എന്നുള്ള ഓപ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ക്ലിയർ ഡാറ്റ കൊടുക്കുക. അതുപോലെ ചില ഫോണുകളിൽ നിങ്ങളുടെ യൂട്യൂബ് ബീറ്റ വേർഷൻ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് യൂട്യൂബ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബീറ്റ വേർഷൻ ആണെങ്കിൽ ബീറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ബീറ്റയാണ് ഈ വരുന്നത്. അപ്പോൾ ബീറ്റയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ താഴെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ അത് ലീവ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടല്ലേ. ഈ ലീവ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ലീവ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ ഇത് ബീറ്റ ആക്കി കഴിഞ്ഞാൽ അതുപോലൊരു ഓപ്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.